തന്നെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ നിർണായകമായ ഒരു ദൈവവചന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. കർത്താവ് 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുകയും അതിനെ തുടർന്ന് കർത്താവ് തന്നെ തന്നെ ആരാണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും അവർ കർത്താവിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് എന്തടയാളമാണ് നീ ഞങ്ങൾക്ക് തരുന്നത്? കാരണം ഇതിനേക്കാളൊക്കെ വലിയ അടയാളം കണ്ടിട്ടുള്ളവരും പാരമ്പര്യമുള്ളവരുമാണ് ഞങ്ങൾ. മോശെ 40 വർഷം മരുഭൂമിയിൽ അപ്പം കൊടുത്തു. ഈ ഒരു നേരം നീ ഇവിടെ അപ്പം കൊടുത്തപ്പോൾ അതും 5000 പേർക്ക് മാത്രം, മറ്റേത് ലക്ഷക്കണക്കിന് പേർക്ക്. അതിനാണോ ഇത്ര വലിയ കാര്യം? എന്തടയാളമാണ് നീ അങ്ങനെ ഒരു അപ്രഷ്യബിളായിട്ട് ചെയ്യുന്നത് എന്ന് കർത്താവിനോട് ചോദിക്കുന്ന കാര്യമാണ്. കർത്താവ് ഓൾറെഡി അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ, നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ചില ആവശ്യങ്ങൾ നിറവേറിയത് കൊണ്ടാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. മറിച്ച് നിത്യജീവന് വേണ്ടിയുള്ള അന്വേഷണമല്ല, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ടല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നത്. കേവലം ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ നിമിത്തമാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള ആവശ്യങ്ങളുടെ നിറവേറലിന് വേണ്ടിയാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. രോഗസൗഖ്യവും അതുപോലെ ഇതുപോലുള്ള മറ്റ് ഇതൊക്കെ കാണാനും അത് അനുഭവിക്കാനും വേണ്ടിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. എന്നാൽ നിങ്ങളെ നിത്യമായി ജീവിക്കാൻ ഇടയായി തീർക്കത്തക്കവണ്ണം നിങ്ങളെ മാനസാന്തരത്തിലേക്ക് നടത്താനും നിങ്ങൾക്ക് നിത്യജീവന് വേണ്ട ദൈവവചനം നൽകാനുമാണ് ഞാൻ കടന്നു വന്നത്. ഞാൻ എന്നിൽ വിശ്വസിക്കുക മാത്രമാണ് അതിനുള്ള ഏക മാർഗം എന്ന് കർത്താവ് അവരോട് സ്പെസിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി എന്ത് എന്ന് ചോദിച്ചപ്പോൾ അത് കർത്താവിൽ അയച്ചവനിൽ വിശ്വസിക്കുന്നതത്രേ എന്ന് മടി കൂടാതെ കർത്താവ് പറഞ്ഞതും, എന്നാൽ ഈ അത്ഭുതങ്ങളൊന്നും പോരാ എന്നുള്ള നിലയിൽ അവർ പറയുമ്പോൾ കർത്താവ് അവരോട് പറയുന്ന കാര്യം നമുക്കറിയാം. ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് കർത്താവ് പറയാനായിട്ട് ഇടയായിട്ട് തീർന്നു. നമുക്കറിയാം, ഈ ലോകത്തിൽ ഞങ്ങൾ പലതും ഉപദേശിച്ചു തരാം, ഞങ്ങൾ പലതും പറഞ്ഞു തരാം, ദൈവത്തിന്റെ അടുത്തെത്താനുള്ള വഴി പറഞ്ഞു തരാം എന്നൊക്കെ അവകാശപ്പെടുന്ന പല മനുഷ്യരുണ്ടെങ്കിലും പുത്രനായ ദൈവം മാത്രമേ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വന്നിട്ട് യഥാർത്ഥമായി സ്വർഗത്തിലുള്ള കാര്യവും യഥാർത്ഥമായി പിതാവിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നതും ഈ പുത്രൻ മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി ആര് പറയുന്നതും പുത്രൻ പറയുന്നത് പോലെ ആധികാരികമായ കാര്യങ്ങളല്ല. മിക്കതും മനുഷ്യരുടെ തന്നെ ഭാവനയും മനുഷ്യരുടെ ഭാവനയിൽ വിരിഞ്ഞതായിട്ടുള്ള കാര്യങ്ങളുമാണ്. അല്ലാതെ അതൊന്നും ദൈവികമായ ഉപദേശമല്ല എന്ന് കർത്താവ് ഈ 6-ാം അധ്യായത്തിൽ റിപ്പീറ്റഡായിട്ട് പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രമല്ല, ഈ അപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വളരെ വ്യക്തമാക്കി കർത്താവ് അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് പ്രീ എക്സിസ്റ്റ് ചെയ്തതായിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പം നമുക്കറിയാമല്ലോ, കേവലം അപ്പം എന്ന് പറയുമ്പോഴും മാംസം എന്ന് പറയുമ്പോഴും ഭൗതികമായിട്ട് മാത്രം അതിനെ കാണുന്ന വ്യക്തികൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ലോകത്തിൽ വന്ന് കർത്താവ് ഈ ജഡരക്തങ്ങൾ താൻ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ താൻ എക്സിസ്റ്റ് ചെയ്ത വ്യക്തിയാണെന്നും ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണെന്നും കർത്താവ് പറയുന്നത് നമ്മൾ പ്രത്യേകം അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഭാഗമാണ്. മിക്ക ദൈവവചന ഭാഗങ്ങളും നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്തും ആ കോണ്ടക്സ്റ്റും ആ സാഹചര്യവും പ്രത്യേകമായിട്ട് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അവിടെ എന്താണത് അർത്ഥമാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരികയില്ല. കാരണം ഈ പറയുന്ന വാക്യങ്ങളുടെയൊക്കെ താഴത്തോട്ടും മീതലോട്ടും ഒന്ന് വായിച്ചു നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊന്നും വലിയ കഠിനമായ വിഷയങ്ങളൊന്നും അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നോക്കിയാട്ടെ. അപ്പോൾ അങ്ങനെ കർത്താവ് പറയുകയാണ്, ഇത് നിങ്ങൾ ലോകത്തിൽ കാണുന്നത് പോലത്തെ ഒരു അപ്പമല്ല. ഇപ്പൊ തിന്ന യവത്തപ്പം അല്ലെങ്കിൽ മോശെ കൊടുത്ത ആഹാരം, അത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മന്നയാണ്, സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. എന്നാൽ ആ അപ്പം തിന്നവരൊക്കെ പിന്നീട് മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യവും അത് നിത്യജീവൻ നൽകുന്ന ഒരു അപ്പമായിട്ട് അതിന് തീരാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതും താൻ നൽകുന്ന ദൈവവചനമാണ് ഈ അപ്പമെന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മാംസമെന്ന് ഉദ്ദേശിക്കുന്നത്, രക്തമെന്ന് ഉദ്ദേശിക്കുന്നത് ഒക്കെ ആത്യന്തികമായിട്ട് നിത്യജീവൻ നൽകാൻ കഴിയുന്ന ദൈവവചനമാണെന്നും ആ കർത്താവിൻ്റെ ദാസൻ വിശദീകരിച്ചതുപോലെ എൻ്റെ രക്തം തിന്നുകയും മാംസം തിന്നുകയും രക്തം കുടിക്കുകയും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കാൽവരിയിൽ തകർക്കപ്പെട്ട തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് അവിടെ പരിഹാരമാക്കപ്പെട്ട് തകർക്കപ്പെട്ട തൻ്റെ ആ കാൽവരി യാഗത്തിൽ വിശ്വസിക്കുകയും അവിടെ ചിന്തപ്പെട്ട നമ്മുടെ പാപമോചനത്തിനായിട്ട് ചൊരിയപ്പെട്ട രക്തത്തിൽ വിശ്വസിക്കുകയും എന്നുള്ളതാണ് അപ്പം തിന്നുകയും രക്തം കുടിക്കുകയും എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് കർത്താവ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ കർത്താവ് അവിടെ പറഞ്ഞ കാര്യം നമുക്ക് തുടർന്ന് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുമെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഒടുക്കത്തെ നാൾ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നുള്ളതും കണ്ടു. അപ്പോൾ അവർ ചോദിക്കുക, സ്വർഗത്തിൽ ഇറങ്ങി വന്ന അപ്പമാണ് ഞാനെന്ന് എങ്ങനെ ഈ യേശുവിന് പറയാനായിട്ട് കഴിയും? കാരണം അവൻ്റെ അപ്പനമ്മമാരെ നമുക്കറിയാം. യോസേഫിൻ്റെ പുത്രനായ യേശു അല്ലയോ? അവൻ്റെ അപ്പനെയും അമ്മയെയും നാം അറിയുന്നുവല്ലോ.
പിന്നെ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം എന്ന് പറയുന്നത് എങ്ങനെ എന്നുള്ളത് ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിൽ ആത്മീയമായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവോ കാഴ്ചപ്പാടോ ചിന്താഗതിയോ ഇല്ലാത്ത ഒരു നിലയിൽ അവരായിത്തീരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, ഇന്നത്തെ ഒരുപക്ഷെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ പോലും ഈ കാര്യങ്ങൾ പറഞ്ഞാൽ സാധാരണപ്പെട്ട ചില വ്യക്തികൾക്ക് പോലും മനസ്സിലാകും. എന്നാൽ അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു നിലയിൽ അവരായിത്തീർന്നു എന്നുള്ളതും എങ്ങനെ ഇദ്ദേഹത്തിന് അപ്പമാകാൻ കഴിയും എന്നുള്ളതായിരുന്നു അവരുടെ വലിയൊരു ചിന്താവിഷയം എന്നും പറയുന്ന സമയത്ത് ഇവിടെ മാത്രമല്ല, മറ്റു പല ഇതേ വചനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും എൻ്റെ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല എന്ന് കർത്താവ് വ്യക്തമാക്കുന്നത് നമുക്ക് കാണാം. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, നമ്മൾ നമ്മുടെ മിടുക്കുകൊണ്ട് ദൈവത്തെ അറിഞ്ഞതല്ല, നമ്മുടെ അന്വേഷണ തൃഷ്ണ കൊണ്ട് മാത്രം അറിഞ്ഞതല്ല, എന്നാൽ ദൈവം കൃപ ചെയ്തിട്ട് ദൈവകൃപയാൽ നാം ഈ കർത്താവിനെ അറിഞ്ഞതാണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് അതൊരു ആത്മീയ വെളിപ്പാടായിരുന്നു നമ്മളെ രക്ഷയിലേക്ക് നയിച്ചതെന്നുള്ളതും കൊരിന്ത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുകളെ കർത്താവ് തുറക്കുക ചെയ്ത്. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നു, തങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളും കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ട് വന്ന ആൾക്കാരോട് കർത്താവ് പ്രതിവചിക്കുന്നത്, നിങ്ങളുടെ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നത് കൊണ്ട് സന്തോഷിപ്പിൻ എന്നും. തുടർന്ന് കർത്താവ് അവിടെ പറയുന്ന ചില വാക്കുകൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട വാക്കുകളാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. ഞാൻ ആ ഭാഗം എടുത്ത് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 20, 21, 21, 22 വാക്യങ്ങൾ. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. ആ നാഴികയിൽ അവൻ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇവ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അപ്പോൾ ശിശുക്കൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആ ശിശുക്കളുടെ മനോഭാവമുള്ളവർ എന്നും ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് സന്നദ്ധതയുള്ളവർ എന്നുമുള്ള അർത്ഥത്തിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്ന് മാത്രമല്ല, തുടർന്ന് നമ്മൾ വായിക്കുന്നത്, എൻ്റെ പിതാവ് സകലവും എൻ്റെ പക്കൽ എങ്കൽ പരമേൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ഇന്നവനെന്ന് പിതാവല്ലാതെ ആരും അറിയുന്നില്ല, പിതാവ് ഇന്നവനെന്ന് പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ അറിയുന്നതുമില്ല എന്ന് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ നമ്മൾ തിരിച്ചും ഇവിടെ വായിക്കുകയാണ്, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾ കർത്താവിനെ മനസ്സിലാക്കുന്ന ഈ പ്രക്രിയയിൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇനീഷ്യേറ്റീവ് ഉണ്ടായത്. നമ്മൾ കർത്താവിനെ തേടി പോയതല്ല, കർത്താവ് നമ്മളെ തേടി വന്നതാണെന്നും ഈ സത്യത്തിലേക്ക് നമ്മളെ വഴി നടത്താൻ വേണ്ടി കർത്താവ് നമ്മുടെ ആത്മാവിൽ നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകത്തക്കവണ്ണം തന്നെ തന്നെ പല നിലകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം തന്നെ നമുക്ക് പറഞ്ഞിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം സാധാരണ നമ്മളതിൽ കോട്ട് ചെയ്യുന്ന വാക്യമാണല്ലോ, താൻ തന്നെ നോക്കി തിരഞ്ഞ് കണ്ടെത്തേണ്ടതിന് വേണ്ടി തന്നെ ദൈവം ഈ ലോകത്തെ ഇങ്ങനെ സൃഷ്ടിച്ചു എന്നും ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നെന്നും റോമർക്ക് എഴുതുന്ന ലേഖനം 1-ാം അധ്യായത്തിൽ തൻ്റെ സൃഷ്ടിയിലൂടെ ദൈവം മനുഷ്യരുടെ ബുദ്ധിക്ക് തെളിവായി മനസ്സിലാകത്തക്കവണ്ണം തൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാനും ദൈവസന്നിധിയിൽ പ്രതിവാദമില്ലാതെ ഇരിക്കേണ്ടതിനും തന്നെ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തുടർന്നുള്ള അധ്യായത്തിൽ കാണാനായിട്ട് കഴിയും, ദൈവം തൻ്റെ വചനത്തിലൂടെ അനേകർക്ക് ഈ വെളിപ്പാടുകൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അനേകരുടെ ഹൃദയത്തിൽ അത് മനസ്സിലാകത്തക്കവണ്ണം ദൈവം തൻ്റെ വചനം നൽകി ചില ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഈ തന്നെക്കുറിച്ചുള്ള വെളിപ്പാട് അവർക്ക് ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തെന്നും ഈ ലോകത്തിലേക്ക് ദൈവത്തിൻ്റെ പാപപരിഹാരമായിട്ട് അല്ല മനുഷ്യൻ്റെ പാപപരിഹാരമായിട്ട് ലോകത്തിൽ വന്ന് മരിക്കാനിരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഈ ദൈവത്തിൻ്റെ വചനമൊക്കെ ചൂണ്ടിക്കാണിച്ചത് എന്നുള്ള സാരാംശവും നമുക്ക് അറിയാം. അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ദൈവം ഓരോ മനുഷ്യൻ്റെയും മനസ്സാക്ഷിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു സത്യം റോമർക്ക് എഴുതുന്ന ലേഖനം 2-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ഒന്നും അറിയാത്ത, ആരും അറിയാത്ത, അല്ലെങ്കിൽ ഈ പ്രകൃതിയിലൂടെ മനസ്സിലാക്കാൻ കഴിയാതെ ഉള്ള വ്യക്തികളോ ദൈവത്തിൻ്റെ സ്ക്രിപ്ചർ കിട്ടാത്ത വ്യക്തിയാണെങ്കിൽ പോലും ഒരു മനുഷ്യനായിട്ട് അവൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ആത്മാവുണ്ട്, ആത്മാവുള്ളതുകൊണ്ട് അവനൊരു മനസ്സാക്ഷിയുമുണ്ട് എന്ന് മാത്രമല്ല, ഈ മനസാക്ഷിയിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ വിവിധ നിലകളിൽ ദൈവം തന്നെ തന്നെ മനുഷ്യന് വെളിപ്പെടുത്തുകയും താൻ ആർക്കും മറഞ്ഞിരിക്കുന്നില്ല, ദൈവം ആരിൽ നിന്നും ഒളിച്ചിരിക്കുന്നില്ല, മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് തന്നെയാണ് ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന കാര്യം. അതിന് മറ്റു പല വശങ്ങളും കർത്താവിൻ്റെ ദാസൻ അത് വളരെ നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു. ആ ഭാഗത്തേക്ക് ഞാൻ പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുകയും അതിനോട് അർത്ഥവത്തായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നവർ പലർക്കും അത് മനസ്സിലാകുന്നില്ല. പ്രാകൃത മനുഷ്യനത് അറിയുന്നില്ല, ബോധമില്ലാത്ത മൃഗപ്രായനായ മനുഷ്യനത് ഗ്രഹിക്കുന്നില്ല എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുക. അപ്പൊ ദൈവത്തിന്റെ ഈ പ്രോംപ്റ്റിങ്സ്, ദൈവം ഓരോ വ്യക്തിയുടെ ഹൃദയത്തിലും ആത്മാവിലും നൽകുന്നതായിട്ടുള്ള ഈ അറിവ്, അത് ഒന്ന് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ പോകുന്ന മനുഷ്യരും, എന്നാൽ ആ കർത്താവ് വെളിപ്പെടുത്തുന്നതനുസരിച്ച് തങ്ങളെ തന്നെ കീഴ്പ്പെടുത്തി കൊടുക്കുന്ന മനുഷ്യരും അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത്ര സിവിയറായിട്ടുള്ള ഒപ്പോസിഷൻ കർത്താവ് നേരിടുന്ന സമയത്തും ഈ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചവരും, അത് പ്രത്യേക ചില അത്ഭുതം ചെയ്തതുകൊണ്ടൊന്നും അല്ല, കർത്താവ് അത്ഭുതം ചെയ്യാത്ത സമയത്തും ഈ ദൈവത്തിൻ്റെ വചനം ഏറ്റെടുത്ത് വിശ്വസിക്കുന്നതായിട്ടുള്ള വ്യക്തികളെ ഈ പുതിയ നിയമത്തിന്റെ അല്ലെങ്കിൽ ഈ സുവിശേഷത്തിന്റെ പേജുകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ കർത്താവ് ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രവൃത്തി നമ്മളിൽ ചെയ്യുകയും നമ്മളെയൊക്കെ ദൈവം ആ നിലയിൽ നമ്മളെ വിളിക്കുകയും തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ഇന്നും അനേകരുടെ ഹൃദയങ്ങളോട് ദൈവം വാദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ അവരെ പ്രകാശത്തിലേക്ക് അവർ വരത്തക്കവണ്ണം അവരുടെ ഹൃദയത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, തുടർന്ന് നമ്മൾ നേരത്തെ വായിച്ച ഭാഗത്താണ് ഇന്നലെ വൈകുന്നേരം വലിയൊരു വിശാലമായ ചർച്ച ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നല്ലോ. അതിൽ കുറച്ച് ഭാഗഭാക്കാകാനായിട്ട് എനിക്കും സാധിച്ചു. കാരണം മനുഷ്യപുത്രൻ്റെ രക്തം കുടിക്കുകയും മാംസം തിന്നുകയും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതും ദൈവദാസൻ എക്സ്പ്ലെയിൻ ചെയ്തു. അതിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം എടുത്തിട്ട് ആ നിലയിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന വ്യക്തികൾ ഉണ്ടെന്നുള്ളതൊരു കാര്യമാണ്. നമുക്കറിയാമല്ലോ, ഒരു വ്യക്തി കർത്താവിനോട് ഒരു ബന്ധവുമില്ലെങ്കിൽ പോലും ഈ പറയപ്പെടുന്ന അപ്പവും രക്തമെന്ന് പറയുന്ന വീഞ്ഞും നമ്മൾ കുടിച്ചെന്ന് വെച്ച് ഏതെങ്കിലും ഒരു വ്യക്തി രക്ഷയിലേക്ക് വരുമോ? ഇത് ആർക്ക് വേണ്ടിയാ കർത്താവ് അത് പറഞ്ഞത്? കർത്താവിൻ്റെ മേശയെന്നോ കുർബാനയെന്നോ ഒക്കെ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ വിവക്ഷിക്കുന്നതായിട്ടുള്ള കാര്യം, അതിൻ്റെ ഡിഫറൻസസിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. അത് ഭക്ഷിച്ചത് കൊണ്ട് മാത്രം, ഒരു കർമ്മത്തിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു വ്യക്തി പോയി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടതുകൊണ്ട് മാത്രം അവൻ രക്ഷിക്കപ്പെടുമോ? സ്നാനപ്പെട്ടതുകൊണ്ട് സ്നാനം എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ടവന് വേണ്ടിയിട്ടുള്ളതാ. സ്നാനപ്പെട്ടതുകൊണ്ട് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുകയില്ല. സ്നാനമെന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ടവന് വേണ്ടിയിട്ടാ എന്ന് പറയുന്നത് പോലെ കർത്താവിന്റെ മേശ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഈ കർത്താവ് നൽകി ആചരിക്കാൻ പറഞ്ഞിരിക്കുന്ന ഈ അപ്പവീഞ്ഞുകൾ എന്ന് പറയുന്നത്, അത് വിശ്വാസമില്ലാത്ത ഒരു വ്യക്തി അത് ഭക്ഷിച്ചത് കൊണ്ട് ഒരിക്കലും അവനത് പ്രയോജനം ചെയ്യുന്നില്ല. അതൊരിക്കലും അവൻ്റെ ഉള്ളിൽ യേശുവിനെ സ്വീകരിക്കുന്നതിന് പകരമാകുന്നില്ല. യേശുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് ആ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളെ ധ്യാനിക്കാനായിട്ട് കർത്താവ് നൽകിയിരിക്കുന്ന, അതിൻ്റെ ഓർമ്മയ്ക്കായി നൽകിയിരിക്കുന്ന ഒരു കാര്യമാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത് എന്ന് ഞാൻ പറയും. എന്ന് മാത്രമല്ല, ഈ കോണ്ടക്സ്റ്റ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമുക്കവിടെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഈ മന്നായെക്കുറിച്ച് പറഞ്ഞു, എന്നിട്ട് കർത്താവ് പറയുന്നത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു ഞാൻ. അപ്പം ഈ മാംസരക്തം ധരിക്കുന്നതിന് മുന്നേയും കർത്താവ് ജീവന്റെ അപ്പമായിരുന്നു. ഈ മാംസരക്തങ്ങളോടുകൂടെ ലോകത്തിൽ വെളിപ്പെടുന്നതിന് മുന്നേയും സകല മനുഷ്യനെയും സത്യത്തിലേക്ക് നടത്തുന്ന പ്രകാശമായിരുന്നു അവൻ. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു. അവനിൽ വെളിച്ചമുണ്ടായിരുന്നു, വെളിച്ചം മനുഷ്യരുടെ ജീവനായിരുന്നു.
ഈ ജഡത്തിൽ വെളിപ്പെടുന്നതിന് മുന്നേ തന്നെ ഈ ജഡത്തിൽ വെളിപ്പെടാൻ പോകുന്ന ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പ് പ്രാപിച്ചിട്ട് ഈ ലോകം വിട്ട് കടന്നുപോയ ഒത്തിരി പേരുടെ ജീവിത ചരിത്രം നമ്മൾ എബ്രായർക്കെഴുതുന്ന ലേഖനത്തിൽ വായിച്ചിട്ടുണ്ട്. കർത്താവ് വെളിപ്പെട്ടില്ല, ജഡത്തിൽ വന്നില്ല, വരുന്നതിന് മുമ്പ് തന്നെ ഈ ക്രിസ്തുവിനെ കണ്ട അബ്രഹാമിന്റെ കാര്യവും മോശയുടെ കാര്യവും പിതാക്കന്മാരുടെ കാര്യവും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അപ്പോൾ അവർക്ക് ഈ നിത്യജീവൻ ലഭിച്ചത് എങ്ങനെയാ? അവർക്ക് വിശ്വാസത്താൽ അവർക്ക് വെളിപ്പെട്ട ഈ ദൈവത്തിന്റെ വചനം, ദൈവം അവരുടെ ഹൃദയത്തിൽ ഈ കാര്യങ്ങളെ വെളിപ്പെടുത്തി കൊടുക്കുകയും ആ വെളിപ്പാടനുസരിച്ച് കർത്താവിൽ വിശ്വസിക്കാനും ഇടയായി തീർന്ന വ്യക്തികളായി ഇവര്. അത് വേറെ ആർക്കും വെളിപ്പെടുത്താത്തത് കൊണ്ടല്ല, വേറെ എല്ലാവർക്കും വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിനോട് പ്രതികരിച്ചവർ വളരെ കുറവാണ്. ചിലർ പിന്നെയും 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 പ്രമാണങ്ങൾ ചെയ്ത് അങ്ങനെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടാൻ ആഗ്രഹിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി പാപത്തിനടിമയായി തീർന്നു എന്നുള്ള സത്യവും ദൈവത്തിന്റെ വചനം നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തിലും ദൈവം ആരെയെങ്കിലും എപ്പോഴെങ്കിലും ദൈവത്തോട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തു മുഖാന്തരമല്ലാതെ വേറൊരു നിലവാരത്തിലും കർത്താവ് തന്നോട് മനുഷ്യരെ ഈ ലോകത്തെ തന്നോട് നിരപ്പിച്ചിട്ടില്ല എന്ന് തൻ്റെ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയുന്നു. ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് എന്നെ തിന്നുന്നവൻ എന്മൂലം ജീവിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന 57-ാം വാക്യത്ത് അത് തന്നെ ഒരു സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള ഒരു വാക്യമാണ്. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ. വളരെ വ്യക്തമാണ്. അപ്പൊ ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിനെ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. എല്ലാ ദിവസവും രാവിലെ കർത്താവ് രഹസ്യമായിട്ട് വല്ലയിടത്തും പോയിരുന്ന് പിതാവിനെ തിന്നുമായിരുന്നോ? പിതാവിനെ എങ്ങനെയാ തിന്നത്? അല്ലെങ്കിൽ പിതാവിനെ എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ. അപ്പൊ ഏതെങ്കിലും സംവിധാനത്തിൽ ഇതുപോലെ ബ്രെഡ് ഇതായി തീരാനായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ചെയ്ത് അത് തിന്നിട്ടാണോ കർത്താവ് വരുന്നത്? പിതാവിനോടുള്ള പൂർണ്ണ അനുസരണത്തിലും കീഴ്പ്പെടലിലും പിതാവിന്റെ ഹിതമനുസരിച്ച്, ആ ദൈവത്തിന്റെ ഹിതമനുസരിച്ച് താൻ ആ പിതാവിനോടുള്ള ഹാർമണിയിൽ ജീവിക്കുന്ന ഒരു കാര്യമാണ് അവിടെ പറഞ്ഞേക്കുന്നത്. ആ പിതാവുമായിട്ടുള്ള അതുപോലുള്ള ബന്ധത്തിൽ ഞാൻ ജീവിക്കുന്നത് പോലെ തന്നെ എന്നെ തിന്നുന്നവൻ, എൻ്റെ കാൽവരി മരണത്തിലും നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെട്ട ശരീരത്തിലും ആ രക്തത്തിലും ഒഴുക്കപ്പെട്ട രക്തത്തിലും വിശ്വസിക്കുന്നവൻ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും എന്ന് പറയപ്പെടുന്ന കാര്യവും തൊട്ട് താഴെ തന്നെ കർത്താവ് അവിടെ വളരെ അത് വ്യക്തമാക്കുന്നുണ്ട്. ഈ എനിക്ക് തോന്നുന്നു 60, ഒരു മിനിറ്റ്, അതെ, എൻ്റെ മാംസം, അതെ, പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു, പിതാക്കന്മാർ തിന്നുകയും മരിക്കുകയും ചെയ്തതുപോലെ അല്ല, ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും എന്ന് കർത്താവ് അവിടെ പറയുകയും. എന്ന് മാത്രമല്ല, 63-ാം വാക്യമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്യമായിട്ട് എനിക്ക് ആ കോണ്ടക്സ്റ്റ് അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് കർത്താവ് തന്നെ അവിടെ പറഞ്ഞു. അപ്പൊ ഈ മാംസമായി മാറുമോ? മാംസം തിന്നാൽ നമുക്ക് അങ്ങനെയാണ് യേശുവിനെ സ്വീകരിക്കുന്നത്, ഈ മാംസം തിന്നുന്ന കൊണ്ടാണ് കർത്താവിനെ സ്വീകരിക്കുന്നത്. അത് ഈ കർത്താവിൻ്റെ മേശയിൽ വാഴ്ത്തി അനുഗ്രഹിക്കുന്ന ഈ അപ്പത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് വിശ്വസിക്കുന്ന വ്യക്തികൾ അത് മനസ്സിലാക്കണം. അതൊരു കേവലം ഒരു മാംസമായിട്ട് തീർന്നെങ്കിൽ കർത്താവ് ആ മാംസത്തെക്കുറിച്ച് പറയുകയാണ്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മാംസത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു എന്ന് കർത്താവ് വ്യക്തമാക്കി. അതെന്താണെന്ന് പറയും. കാരണം ഇവൻ എവിടുന്ന് ഞങ്ങൾക്ക്, ഇവൻ ജോസഫിൻ്റെയും മറിയയുടെയും മകനല്ലയോ, അവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അവൻ ജനിച്ചതും വളർന്നതുമൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ, ജനിച്ചത് ബേത്ലഹേമിൽ, അവരുടെ കണ്ണിൻ്റെ മുന്നിലല്ല. എന്നാൽ തന്നെ ഇത് ഇവിടെ ഇതൊക്കെ ഡീറ്റെയിൽസൊക്കെ നമുക്കറിയരുത്. ഇവരാരാണെന്നും എന്താണെന്നും എവിടുന്നാണെന്നും ഒക്കെ നന്നായിട്ട് നമുക്കറിയാം. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണെന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് മാത്രമല്ല, നമുക്ക് ഭക്ഷിക്കണം. 52-ാം വാക്യം, നമുക്ക് ഭക്ഷിക്കേണ്ടതിന് ഇവന് മാംസം തരാൻ എങ്ങനെ കഴിയും? നമുക്ക് തൻ്റെ മാംസം തിന്നേണ്ടതിന് തരുവാൻ ഇവൻ എങ്ങനെ കഴിയും എന്ന് തമ്മിൽ തമ്മിൽ വാദിച്ചു. എന്ന് തമ്മിൽ വാദിച്ചുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു പ്രശ്നത്തിനാണ് കർത്താവ് അവിടെ പരിഹാരം വരുത്തിയത്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ നിങ്ങൾ മനുഷ്യപുത്രനെ മാംസം തിന്നാതെയും രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ല എന്നും, എൻ്റെ രക്തം എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആ ഇത് അധികരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എൻ്റെ മാംസം തിന്നുകയും രക്തം കുടിക്കാതെ ഇരിക്കുന്ന ചെയ്യുന്നവൻ്റെ ഉള്ളിൽ ഞാൻ അവനിലും വസിക്കുന്നു. ജീവനുള്ള പിതാവിനെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പോൾ ഉദാഹരണം പറഞ്ഞു, ഞാൻ പിതാവിനെ ആശ്രയിച്ച് പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. എന്താണ് കർത്താവ് എന്നെ തിന്നുക എന്ന് പറഞ്ഞാൽ അർത്ഥം? നമുക്കും തിന്നാനായിട്ട് കഴിയും. അത് കർത്താവിൻ്റെ കാൽവരി മരണത്തിൽ വിശ്വസിക്കുകയും അവൻ നമ്മുടെ രക്ഷയ്ക്കും നമ്മുടെ വിശുദ്ധിക്കും നമ്മുടെ സ്വർഗാരോഹ അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിന് അവകാശിയാകത്തക്കവണ്ണം നമ്മളെ എനേബിൾ ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നതാണ് എന്നവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയേക്ക്.
പ്രിയപ്പെട്ടവരെ, എന്ന് മാത്രമല്ല, നമ്മളൊരു കാര്യം പറയുമ്പോൾ എപ്പോഴും ചിന്തിക്കണം, ഇതേ കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ ഇതര ഭാഗങ്ങളിൽ എന്താ പറഞ്ഞേക്കുന്നത്? യോഹന്നാൻ 3:16 നമുക്കറിയാം, 1:12 നമുക്കറിയാം. ആ തുടർമാനമായി യോഹന്നാന്റെ സുവിശേഷത്തിലും ഇതര സുവിശേഷങ്ങളിലും നിത്യജീവനെ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അവിടെയൊക്കെ പറഞ്ഞേക്കുന്നത് ഇതുപോലെ കർത്താവിനെ മുറിച്ചു തിന്നണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ മാംസമായിട്ട് മാറുമെന്നോ അല്ല. അവിടെ ഒക്കെ പറഞ്ഞിരിക്കുന്നത് അവനെ വിശ്വസിക്കുകയും അവൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കുകയും അവൻ കാൽവരിയിൽ നമുക്ക് വേണ്ടി ചെയ്ത മഹാ പാപപരിഹാര ബലിയിൽ, അല്ലെങ്കിൽ അവൻ നമുക്ക് വേണ്ടി ചെയ്തതായിട്ടുള്ള ആ sacrificial death on the cross, അതിൽ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഇതര ഭാഗങ്ങൾ പറയുമ്പോൾ, ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ഈ പ്രാർത്ഥിച്ച് ബ്രെഡ് മാംസമാക്കി തീർത്തിട്ട് അത് തിന്നാലേ യേശുവിനെ സ്വീകരിക്കൂ എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം എന്താ? എന്ന് മാത്രമല്ല, രക്ഷിക്കപ്പെടാത്ത, യേശുവിനോട് ബന്ധമില്ലാത്ത, യേശുവിൻ്റെ വചനത്തിന് ഹൃദയത്തിൽ സ്ഥാനമില്ലാത്ത ഒരു വ്യക്തി ഇത് തിന്നതുകൊണ്ട് എന്താ കാര്യം? അങ്ങനെ തിന്നുന്ന ആൾക്കാരെ നമ്മൾ മിക്ക സഭാവിഭാഗങ്ങളിലും ഇന്ന് കാണുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടാകുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ വയ്യ. അവർ പഴയതുപോലെ പാപത്തിലും തിന്മയിലും ഒക്കെ ജീവിക്കുന്ന വ്യക്തികളെ എല്ലാ സഭാവിഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു വെള്ളം തളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടോ ഒന്നും അല്ല ഒരു വ്യക്തി രൂപാന്തരപ്പെടുന്നതെന്നും അത് കർത്താവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാകുന്നു എന്നും ഈ ദൈവവചന ഭാഗത്തിൻ്റെ അർത്ഥം അത് തന്നെയാണ് എന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കട്ടെ.